നമസ്കാരം, ഇത് FilmiBeat Malayalam. Vaikkom Vijayalakshmi എന്ന ഗായികയെയും അവരുടെ ശബ്ദത്തെയും അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. സെല്ലുലോയിഡ് എന്ന ചിത്രത്തിലെ കാറ്റേ കാറ്റേ എന്ന ഒറ്റ ഗാനം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ സ്ഥാനം നേടിയ ഗായികയാണ് വൈക്കം വിജയലക്ഷ്മി. പിന്നീട് നിരവധി അവസരങ്ങൾ വിജയലക്ഷ്മിയെ തേടിയെത്തി. ഈ അടുത്താണ് വിജയലക്ഷ്മിയുടെ പാട്ടിനും ജീവിതത്തിനും കൂട്ടായി ഒരാൾ കൂടിയെത്തിയത്. തൃശൂർ സ്വദേശിയായ സന്തോഷാണ് വിജയലക്ഷ്മിയുടെ പ്രതിശ്രുത വരൻ. ഭക്തിയും വേദനയും സംഗീതവുമാണ് ഇരുവരെയും ഒന്നിപ്പിക്കുന്നത്. കാഴ്ചയില്ലാത്ത തനിക്ക് രണ്ട് കണ്ണുകൾ കിട്ടിയ സന്തോഷമാണ് തോന്നുന്നത് എന്നാണ് വിജയലക്ഷ്മി ഒരഭിമുഖത്തിൽ പറയുന്നത്. തന്നെ വിവാഹം കഴിക്കാൻ ആരും വരില്ല എന്ന തെറ്റിദ്ധാരണയും അതോടൊപ്പം വിഷമവും ഉണ്ടായിരുന്നു. ചേട്ടന് ഒരു ചായ ഇട്ട് കൊടുക്കാനോ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ പറ്റില്ലല്ലോ എന്നതാണ് ഇപ്പോഴത്തെ സങ്കടം. അനേകം പേരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് തന്റെ വിവാഹം. മുപ്പത്തിയഞ്ചാം വയസ്സിൽ വിവാഹം നടക്കുമെന്നാണ് ജ്യോത്സ്യന്മാർ പറഞ്ഞിരുന്നത്. കൂടാതെ പാട്ടുപാടുമെന്നും അവാർഡ് കിട്ടുമെന്നും അവർ പറഞ്ഞു. തിരുവാതിര ഉൾപ്പെടെയുള്ള വ്രതങ്ങളൊന്നും മുടക്കാറില്ല. ഇത്തവണത്തേത് സ്പെഷ്യൽ തിരുവാതിരയാണെന്നും വിജയലക്ഷ്മി പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിലാണ് വിജയലക്ഷ്മിയുടെ വിവാഹം. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക FilmiBeat Malayalam.